മോര് കാച്ചാനായിട്ട് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുക് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വേപ്പില, ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, വെളുത്തുള്ളി, ചുവന്നുള്ളി ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതായി വന്നപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പം അതിലേക്ക് ഞാൻ ഒരു നുള്ള് കായം കായപ്പൊടിയും അര ടീസ്പൂണും ഉലുവപ്പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണ് വറ്റൽമുളകും ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂപ്പിച്ച് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് മോര് ഒരു മൂന്നാല് ഗ്ലാസ് മോരുണ്ട്, അത് നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് വയറിനൊക്കെ ബെസ്റ്റാണ്. നമുക്ക് വയറ് ഒരു അസ്വസ്ഥത ഉണ്ടെങ്കിലൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ മോര് ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അതിനൊരു ഈ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുന്നല്ലേ, അപ്പോൾ അതൊരു ചെറു തിള, വല്ലാണ്ട് തിളച്ചതാവരുത്, ഒരു ചെറിയ തിള വരുമ്പോൾ നമുക്കതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം.
ഉപ്പ് കുറച്ച് നമ്മൾ ഇട്ട് കൊടുക്കണം ഈ സമയത്ത്.
അപ്പോൾ ആയി വരട്ടെ. ഞാനതിലേക്ക് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മോര് കറി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.